അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അല്ലാഹുമ്മ സ്വല്ലി സലാത്തൻ കാമില
സല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീമി വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക.
ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് alamnashrah അഥവാ സൂറത്തു ഷറഹിന്റെ നേട്ടങ്ങളെ കുറിച്ചിട്ടാണ്. ഈ സൂറത്ത് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒമ്പത് തവണ ദിവസവും പതിവാക്കിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തെ നേട്ടമാണ് സമ്പത്തിൽ നല്ല വർധനവ് ഉണ്ടാകുന്നതാണ്. രണ്ട്, ഭക്ഷണ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും നമുക്കുണ്ടാകുന്നതല്ല, വിചാരിക്കാത്ത മാർഗത്തിൽ നമുക്ക് ഭക്ഷണം ലഭിക്കുന്നതാണ്. മൂന്ന്, എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. നാല്, ശാരീരിക മാനസിക എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണിത്. അഞ്ച്, എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീങ്ങിപ്പോകുന്നതാണ്. അതിനൊരു പരിഹാരം അള്ളാഹു ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് കാണിച്ചു തരുന്നതാണ്. ആറാമത്തെ ഒരു നേട്ടമാണ് ഇബാദത്ത് ചെയ്യാനുള്ള മടി ഇല്ലാതാകുന്നതാണ്. ഏഴ്, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതാകുന്നതാണ്. എട്ടാമതൊരു നേട്ടമാണ് ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് എല്ലാ അക്രമങ്ങളെ തൊട്ടും അള്ളാഹു കാവൽ നൽകുന്നതാണ്. ഇത്രയധികം നേട്ടങ്ങളുള്ള ഈ സൂറത്ത് വെറും ഒമ്പത് തവണ മാത്രം എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം പതിവാക്കുക. ഖുർആനിലെ ഒരു സൂറത്തായതുകൊണ്ട് തന്നെ ദുന്യവിയായിട്ടുള്ള നേട്ടങ്ങൾ മാത്രമല്ല ആഖിറത്തിൽ നമുക്കിതിന്റെ നേട്ടം ലഭിക്കുന്നതാണ്. ഈ സൂറത്തിനെ നമുക്ക് എല്ലാവർക്കും മുറുകെ പിടിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ, ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.